Literacy World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് 11. മലയാള കവിതയെ പുതുവസന്തത്തിലേക്ക് ആനയിച്ച മഹാകവി വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ജന്മദിനം. 1911 മെയ് 11-ന് എറണാകുളം ജില്ലയിൽ ചേരാനെല്ലൂർ കൊച്ചുകുട്ടൻ കർത്തയുടെയും വൈലോപ്പള്ളി കളപ്പുരയ്ക്കൽ നാണിക്കുട്ടിയമ്മയുടെയും പുത്രനായി ശ്രീധരമേനോൻ ഭൂജാതനായി. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച വൈലോപ്പള്ളി ശ്രീധരമേനോൻ ലോകമഹായുദ്ധങ്ങൾ സൃഷ്ടിച്ച പട്ടിണിയും ദാരിദ്ര്യവും അശാന്തിയും നിറഞ്ഞ കാലഘട്ടത്തിൽ മലയാള കവിതയിൽ യാഥാർത്ഥ്യബോധത്തിന്റെ പുതിയ വഴിത്താര വെട്ടിത്തുറന്നവരിൽ പ്രധാനിയായിരുന്നു. യുക്തിചിന്തയുടെയും ശാസ്ത്രീയ ബോധത്തിലൂടെയും പുരോഗമനപരമായ കാഴ്ചപ്പാടിലൂടെയും നവലോക സങ്കല്പത്തിലേക്ക് മലയാള കവിതയെ ആവാഹിച്ച വൈലോപ്പള്ളി ശ്രീധരമേനോൻ കാച്ചിക്കുറുക്കിയ ശൈലിയിൽ നാടിനെയും നാട്ടാരെയും അലട്ടിയ ജീവിത പ്രശ്നങ്ങളും ഉദാത്തമായ ജീവിത വീക്ഷണങ്ങളും കവിതയുടെ പ്രമേയങ്ങളാക്കി മാറ്റി. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ എന്ന് പാടിയ കവിക്ക് ഗ്രാമീണ ജീവിതവും ഓണവും വിഷുവും വിതയും കൊയ്ത്തും മെതിയും ഉത്സവങ്ങളും എല്ലാം ഇഷ്ടവിഷയങ്ങളായിരുന്നു. കന്നിക്കൊയ്ത്തിലൂടെയും കുടിയൊഴിപ്പിക്കലിലൂടെയും മകരക്കൊയ്ത്തിലൂടെയും മാമ്പഴത്തിലൂടെയും മലയാള കാവ്യസങ്കല്പത്തിൽ പരിവർത്തനത്തിന്റെ വിത്തുപാകിക്കൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രഥമ പ്രസിഡന്റായി മാറിയ വൈലോപ്പള്ളി ശ്രീധരമേനോൻ 1985 ഡിസംബർ 22-ന് നമ്മോട് വിടവാങ്ങി.